സ്റ്റുഡൻസ്, NIOS 2024 October ബാച്ചിന്റെ എക്സാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ടല്ലേ? അപ്പൊ പല സ്റ്റുഡൻസിനും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, എക്സാംസ് ഒക്കെ മലയാളത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് മലയാളത്തിൽ എഴുതാൻ പറ്റുന്നത് എന്നൊക്കെയുള്ളത്. ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ ക്വസ്റ്റ്യനിലുള്ള ഒരു കീവേഡ് ഉണ്ടാകും. ആ ഒരു കീവേഡിലായിരിക്കണം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കാം: ഡിഫൈൻ ഓൾട്ടറേഷൻ ഓഫ് ജനറേഷൻ. ഈ ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്? Alteration of generation. ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യന്റെ കീവേഡ് എന്ന് പറയുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിലെ കീവേഡ് മനസ്സിലാക്കി അല്ലെങ്കിൽ കീവേഡ് ഐഡന്റിഫൈ ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ മലയാളത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്വസ്റ്റ്യൻ ഫുള്ളായിട്ട്, ഇപ്പൊ മലയാളമാണ് നിങ്ങൾ ചൂസ് ചെയ്യണമെങ്കിൽ മലയാളത്തിൽ എഴുതുക, ഇംഗ്ലീഷ് ആണ് ചൂസ് ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതുക. അല്ലാതെ ഒരു ക്വസ്റ്റ്യന്റെ ആൻസറിന്റെ ഫസ്റ്റ് പോർഷൻ ഇംഗ്ലീഷിലും ബാക്കിയുള്ള പോർഷൻ മലയാളത്തിലും അങ്ങനെ മിക്സ് ചെയ്ത് ഒരിക്കലും എഴുതരുത്. ഏത് ലാംഗ്വേജ് ആണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത്, ആ ഒരു ലാംഗ്വേജിൽ എഴുതുക. ഇനി ചില സബ്ജക്റ്റ് ഒക്കെ മലയാളത്തിൽ എഴുതുന്നേക്കാളും ഇംഗ്ലീഷിൽ എഴുതിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതായത് physics, chemistry, biology, mathematics, accounting, computer application ഇങ്ങനെയുള്ള സബ്ജക്റ്റ് ഒക്കെ നിങ്ങൾ മലയാളത്തിൽ എഴുതുന്നതിനേക്കാളും കൂടുതൽ ബെറ്റർ ഇംഗ്ലീഷിൽ എഴുതുന്നതാണ്. കാരണം ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് എഴുതിയാൽ മതി. ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ മലയാളത്തിൽ എഴുതുമ്പോൾ പല വേർഡ്സും നിങ്ങൾക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. സോ അതുകൊണ്ട് physics, chemistry, biology, mathematics, accounting, computer application ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾ മാക്സിമം ഇംഗ്ലീഷിൽ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാൻ നോക്കുക. ഇനി അതുപോലെ തന്നെ മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്താൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചില സബ്ജക്റ്റ് ഉണ്ട്. അതായത് business studies, sociology, political science, history, economics, home science, data entry ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ ഒരുപാട് എഴുതാനുണ്ട്. സോ നിങ്ങൾ മലയാളത്തിലാണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ആൻസറിൽ ആഡ് ചെയ്ത് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാൻ സാധിക്കും. ഇംഗ്ലീഷിലും എഴുതാം, എഴുതണ്ടെന്നല്ല. നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടബിൾ ഏത് ലാംഗ്വേജ് ആണോ ആ ഒരു ലാംഗ്വേജ് ചൂസ് ചെയ്യുക. സോ എക്സാംസ് ഏത് ലാംഗ്വേജിൽ അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ മലയാളത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, ഇംഗ്ലീഷിൽ അറ്റൻഡ് ചെയ്താൽ മതിയോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പൊ മാറി കിട്ടിയല്ലോ. NIOS 2025 October ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ Gurukul College.